Welcome back. എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു snaks റെസിപ്പിയാണ് ചെയ്യാൻ പോകുന്നത്. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ അതുപോലെ തന്നെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു snaks റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിനായി ഞാൻ ആദ്യം ഇതുപോലെ രണ്ട് റോബസ്റ്റ പഴമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സ്നാക്സിന് റോബസ്റ്റ പഴം തന്നെ എടുക്കാൻ നോക്കണം. റോബസ്റ്റ പഴം വെച്ച് തയ്യാറാക്കുമ്പോഴാണ് ഇത് കൂടുതൽ ടേസ്റ്റ്. പഴം ഞാനിതുപോലെ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു പാൻ ചൂടാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് അല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ നെയ്യാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നെയ്യൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നേരത്തെ കട്ട് ചെയ്തെടുത്ത പഴം ചേർത്ത് കൊടുക്കാം. ഈ പഴം ഈ നെയ്യിലിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. നല്ലൊന്ന് റോസ്റ്റായി കിട്ടണം. റോബസ്റ്റ പഴത്തിന് പകരമായി നേന്ത്രപ്പഴം നമുക്ക് വെച്ച് ചെയ്യാം. പക്ഷേ കൂടുതൽ ടേസ്റ്റ് റോബസ്റ്റ പഴം വെച്ച് ചെയ്യുമ്പോഴാണ്. അപ്പോൾ ഇത് പെട്ടെന്ന് നല്ലോണം ഒന്ന് വെന്തുടഞ്ഞൊക്കെ കിട്ടും. അങ്ങനെ ഇപ്പോൾ നെയ്യിലിട്ട് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. ഈ പഴമൊക്കെ നല്ല കുഴഞ്ഞൊരു പരുവത്തിലാണ് ആയി കിട്ടേണ്ടത്. അപ്പോൾ അതുവരെ ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുത്താൽ പെട്ടെന്ന് ഇതൊന്ന് വഴന്ന് കിട്ടും. അങ്ങനെ ഇപ്പോൾ പഴമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം ബദാമും കാഷ്യൂ നട്ട്സും പൊടിച്ച പൊടിയാണിത്. അപ്പോൾ അതൊരു രണ്ട് ടേബിൾ സ്പൂൺ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡ്രൈ ഫ്രൂട്ട് ഫ്രൂട്ട്സൊക്കെ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഞാനിതിലേക്ക് ബദാമും കാഷ്യും പൊടിച്ചതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി രണ്ട് ടേബിൾ സ്പൂൺ ഡ്രൈ കോക്കനട്ട് പൗഡറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതില്ലാന്നുണ്ടെങ്കിൽ ഫ്രഷ് കോക്കനട്ട് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്ത് ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് അല്പം പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ പഞ്ചസാരയാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. റോബസ്റ്റ പഴത്തിന് നല്ല മധുരമൊക്കെ ഉള്ളതുകൊണ്ട് മധുരം നോക്കി വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. ഇനി ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. ഇപ്പോൾ ഇത് നല്ലൊരു ഒരു ക്രീമി ആയിട്ടുള്ള ആ ഒരു ടെക്സ്ചറിലാണ് ഇത് കിട്ടേണ്ടത്. അപ്പോൾ ഫില്ലിങ്സ് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി ആവശ്യമുള്ളത് ബ്രെഡാണ്. അപ്പോൾ ബ്രെഡിൻ്റെ സൈഡൊക്കെ ഞാൻ കട്ട് ചെയ്തെടുത്ത് ഇതുപോലെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് തിന്നാക്കി ഒന്ന് പരത്തിയെടുക്കണം. അപ്പോൾ ഇതുപോലൊരു റോളർ വെച്ച് ഇതിനെ ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. അപ്പോഴേ നമുക്കിത് കറക്റ്റ് നല്ലൊരു ഷേപ്പിൽ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഈ ബ്രെഡിൻ്റെ അകത്താണ് ഈ ഫില്ലിങ്സ് വെച്ച് ഇതിനെ ഒന്ന് റോൾ ചെയ്തെടുക്കുന്നുള്ളത്. അപ്പോൾ നല്ലൊരു തിന്നായി കിട്ടിയാൽ മാത്രമേ ഇത് നല്ല ഒന്ന് റോൾ ചെയ്തെടുക്കാൻ പറ്റും. എല്ലാ ബ്രെഡും ഇതുപോലെ ഞാൻ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ അകത്ത് അല്പം ഇതുപോലെ ബിസ്കോഫിൻ്റെ സ്മൂത്ത് ക്രീമാണ് ഞാൻ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുള്ളത്. ഇതില്ലെങ്കിൽ ന്യൂട്രൽ എടുത്താലും മതി. ഇനി ഇത് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ കുട്ടികൾക്ക് ഇതൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ അവർക്ക് കഴിക്കാനൊക്കെ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവും. ഇനി ബ്രെഡിൽ ഇതൊന്ന് എല്ലായിടത്തും സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.
സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് ഇതുപോലെ snaks ബോക്സിൽ ഈ ഒരു snaks തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ അവരെന്തായാലും കഴിക്കും. കാരണം അത്രയ്ക്കും ടേസ്റ്റുള്ള നല്ലൊരു അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള ഒരു snaks റെസിപ്പിയാണ്. ഇനി ഇതിൻ്റെ അകത്ത് ഇത് നേരത്തെ തയ്യാറാക്കി വെച്ച ആ ഫില്ലിങ്സ് ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ ഫുള്ളായിട്ട് ഇതുപോലെ ഞാൻ ഫില്ലിങ്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് ഇതിൽ ഫില്ലിങ്സ് വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ആകുമ്പോൾ കുറച്ചിങ്ങനെ വെച്ച് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഇനി ഇതിനെ ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കാം. ഇത് വേറൊന്നും വെച്ച് ഒട്ടിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ ഇങ്ങനെ റോൾ ചെയ്തെടുത്ത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ ഇതിങ്ങനെ ഒട്ടി കിട്ടും. അപ്പോൾ എല്ലാ ബ്രെഡും ഇതുപോലെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ഇതിലേക്ക് ഒരു രണ്ട് മുട്ടയാണ്. അപ്പോൾ രണ്ട് മുട്ട ഇതുപോലെ ഒരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു എഗ് ബാറ്ററിൽ മുക്കിയിട്ടാണ് ഈ ഒരു ബ്രെഡ് നമ്മൾ ടോസ്റ്റ് ചെയ്തെടുക്കുന്നുള്ളത്. ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അല്പം ഏലക്ക പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് ഇത് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിനെ ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കണം. അതിനായി ഇതുപോലെ ഒരു പാനിൽ അല്പം നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നേരത്തെ റോൾ ചെയ്തെടുത്ത ബ്രെഡ് ഇതുപോലെ എഗ്ഗ് ബാറ്ററിലൊന്ന് എല്ലായിടത്തും കവറാകുന്നത് വരെ ഇതുപോലെ ഒന്ന് മുക്കിയെടുക്കാം. അതിനുശേഷം ഈ പാനിലേക്ക് വെച്ചൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. ബ്രെഡിൻ്റെ എല്ലാ സൈഡും ഇതുപോലെ ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഈ സമയം ഫ്ലെയിമൊക്കെ നല്ലോണം കുറച്ച് വെച്ചിട്ട് വേണം ഇത് ഇങ്ങനെ ഇട്ട് കൊടുക്കാൻ, ഇല്ലെങ്കിൽ ബ്രെഡെല്ലാം പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അപ്പോൾ അതിനെ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് എല്ലാ സൈഡും ഒരുപോലെ ഒന്ന് ഇതുപോലെ ടോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ വളരെ സിമ്പിളായിട്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി evening snacks റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ ഒരു ബ്രെഡ് ബനാന ടോസ്റ്റ് എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കി ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. അങ്ങനെ ഇപ്പോൾ ബ്രെഡ് ടോസ്റ്റൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് പ്ലേറ്റിലേക്ക് കോരി മാറ്റാം. അപ്പോൾ വളരെ സിമ്പിളായിട്ട് വളരെ ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ പുതിയൊരു റെസിപ്പിയുമായി വീണ്ടും കാണുന്നത് വരെ thank you for watching.